ഹലോ, നമുക്ക് ഇന്ന് ഈ കുറച്ച് പേപ്പർ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു വർഷം മുഴുവൻ മാറ്റിയെടുത്താലോ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ പക്ഷേ എസ്തറ്റിക് ആയിട്ടുള്ള ഒരു D I Y twenty twenty six കലണ്ടറാണ്. ആദ്യം തന്നെ നമുക്ക് വേണ്ട ബേസ് പേപ്പർ കട്ട് ചെയ്തെടുക്കുക. പന്ത്രണ്ട് എണ്ണം കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഈ കാണുന്ന ട്രാൻസിഷൻ പോലെ പെട്ടെന്ന് പെയിൻറ്റ് ചെയ്ത് വരത്തില്ല, നമ്മൾ കഷ്ടപ്പെട്ടിരുന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. ഇതിന് ബോർഡർ ചെയ്തെടുക്കണം. ഇനി നിങ്ങൾക്ക് പെയിൻറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ പേന വെച്ച് വരച്ചാലും മതി, ഒരു ബോർഡർ ഇല്ലെങ്കിൽ ബോർഡർ ഇല്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. അതിനുശേഷം നമ്മൾ ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള മന്ത് എഴുതി കൊടുക്കുക, ഡേറ്റൊക്കെ എഴുതി കൊടുത്ത് നമ്മുടെ കലണ്ടർ അറേഞ്ച് ചെയ്തെടുക്കുക. കലണ്ടറെല്ലാം സെറ്റായി കഴിയുമ്പോൾ നമുക്കൊന്നെങ്കിൽ ദാ ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അതിൽ വെക്കാം. ഇനി ഇങ്ങനത്തെ സ്റ്റാൻഡില്ല, വിഷമിക്കണ്ട, നമുക്ക് ഇതിന് ഒരു സ്റ്റാൻഡും പേപ്പർ വെച്ചിട്ടുണ്ടാക്കാം. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതുപോലെ തന്നെയുള്ള മെഷർമെൻറ്റിൽ രണ്ട് പേപ്പർ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഒന്നിൻ്റെ മേളിൽ നിന്നും ഒന്നിൻ്റെ താഴെ നിന്നും പാതി ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ നിങ്ങളൊന്ന് അറേഞ്ച് ചെയ്തെടുത്താൽ കറക്റ്റായിട്ടുള്ള നല്ലൊരു സ്റ്റാൻഡ് നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മുടെ കലണ്ടർ അതിൽ സെറ്റ് ചെയ്ത് വെക്കുക. നോക്കൂ ഗൈസ്, എത്ര ഏസ്തറ്റിക് ആയിട്ടുള്ളൊരു കലണ്ടറാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നതെന്ന്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു കലണ്ടർ മാത്രമൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്താറിന് നമ്മൾ ഒഫീഷ്യലി welcome ചെയ്യുന്നൊരു ഹാൻഡ് മെയ്ഡ് മെമ്മറി ആയിട്ട് നമുക്ക് സൂക്ഷിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. ബൈ.